നമഃശിവായ. മനുഷ്യ ശരീര മഹിമ. ഈശ്വരൻ നമുക്ക് ഈ ശരീരം നൽകി. സാധാരണ ജനങ്ങൾക്ക് അവരുടെ ശരീരത്തെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരൻ തന്ന സമ്മാനമാണ് ഈ ശരീരം. അത് വളരെ നിഗൂഢതകൾ നിറഞ്ഞതാണ്, അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. ഈ ശരീരത്തിനുള്ളിലെ പ്രവർത്തനങ്ങളൊന്നും വാസ്തവത്തിൽ നമ്മൾ അറിയാറില്ല. കഴിക്കുന്ന ആഹാരത്തെ രക്തമാക്കി മാറ്റുന്ന അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ അതിനുള്ളിൽ നടക്കുന്നു. സ്വയം തകരാറുകൾ പരിഹരിക്കാനുള്ള കഴിവും ശരീരമാകുന്ന യന്ത്രത്തിനുണ്ട്. ശാസ്ത്രജ്ഞന്റെ ദൃഷ്ടിയിൽ ശരീരത്തിലെ രാസവസ്തുക്കൾക്ക് ഏതാനും രൂപയുടെ വില മാത്രമേയുള്ളൂ. പക്ഷേ ആ രാസവസ്തുക്കൾ കൂട്ടിക്കുഴച്ച് ഒരു മനുഷ്യനെ നിർമ്മിക്കുവാൻ ശാസ്ത്രജ്ഞന് സാധിക്കില്ല. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ശരീരം. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നീ പഞ്ചഭൂതങ്ങൾ ശരീരത്തിലുണ്ട്. ബാഹ്യമായ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മുടെ ഉള്ളിലും ഉള്ളതാണ്. നാം ഓരോരുത്തരും ഒരു ഓരോ ചെറിയ പ്രപഞ്ചം തന്നെയാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഋഷിമാർക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ മുഴുവനും അനുഭൂതിയിലൂടെ ലഭിച്ചു. വിലപ്പെട്ടതാണ് ശരീരമെങ്കിലും അത് പിന്നീട് കൊടും ദുഃഖങ്ങൾക്ക് കാരണമാകുന്നു. എങ്ങനെ ശരീരമനോബുദ്ധികളെ ഉപയോഗിക്കണമെന്നറിയാതെ ജീവിക്കുമ്പോഴാണ് ദുഃഖങ്ങൾ നമ്മെ ബാധിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഉപാധിയാണ് ഈ ശരീരമെന്ന് ഗുരു പറയുന്നു. നമ്മുടെ ശരീരത്തിൽ ചില ചിട്ടകൾ ആവശ്യമാണ്. ഈ ശരീരത്തെ പരിശുദ്ധമാക്കി സൂക്ഷിക്കാൻ ശ്രമിക്കണം. ശരീരത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. അത് സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഉപകരണമാണ്. ശരീരത്തോട് മോശമായി പെരുമാറും പെരുമാറുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. മനസ്സിൻ്റെ ശുദ്ധീകരണത്തിന് അനുഷ്ഠാനങ്ങൾ വേണം. നാവിനെ വളരെ ശ്രദ്ധയോടെ നിയന്ത്രിക്കണം. നമ്മുടെ വാക്കുകൾ ആകർഷകമായി തീരണം. ഈശ്വരൻ്റെ ആവേശം പകരുന്ന വൈഭവങ്ങൾ വർണ്ണിക്കുവാൻ നാവിനവസരം കൊടുക്കണം. പാഴ്വാക്കുകൾ ഒരിക്കലും പറയുവാൻ പാടില്ല. നമ്മുടെ വായിൽ നിന്നുതിരുന്ന വാക്കുകളൊക്കെ മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന രീതിയിലാകണം. അനുഭവങ്ങൾക്കപ്പുറമുള്ള അനുഭൂതിയുടെ തലത്തിൽ എത്തിച്ചേരാൻ ശരീരത്തിൻ്റെ സഹായം വേണം. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞൻ ഒരു പരീക്ഷണം നടത്തി നോക്കി. ഗ്ലാസ് കൊണ്ടുള്ള ഒരു പെട്ടിയുടെ നടുക്ക് മറ്റൊരു ഗ്ലാസ് കഷ്ണം കൊണ്ട് രണ്ടായി വിഭജിച്ചു. ഒരു ഭാഗത്ത് വലിയൊരു മത്സ്യത്തെയും മറുഭാഗത്ത് അതിൻ്റെ ഇരകളായ ചെറിയ മത്സ്യങ്ങളെയും ഇട്ടുകൊടുത്തു.
വലിയ മത്സ്യം ചെറു മത്സ്യങ്ങളെ പിടിക്കുവാൻ പല തവണ ശ്രമിച്ചു നോക്കി. ഓരോ തവണയും ശക്തിയായി ഗ്ലാസിൽ വന്നിടിച്ചു. മത്സ്യത്തിന് നന്നായി വേദനിച്ചിരിക്കണം. അവൻ പിന്നീട് തൻ്റെ ശ്രമം തുടർന്നില്ല. ഇടയ്ക്കുള്ള ഗ്ലാസ് കഷ്ണം മാറ്റിവെച്ചിട്ടും ആ മത്സ്യം ചെറു മത്സ്യങ്ങളുടെ ഭാഗത്തേക്ക് കടന്നതേയില്ല. സുതാര്യമായ ആ ആവരണം അവിടെ ഉള്ളതായിട്ട് അത് സങ്കൽപ്പിച്ചു വച്ചിരിക്കുന്നു. ആ മത്സ്യം അനുഭവത്തിൽ നിന്ന് ചില പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അത് മാറ്റിയെടുക്കാൻ ഇനി എളുപ്പമല്ല. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ സ്ഥിതി. വാസ്തവത്തിൽ മനുഷ്യന് ലോകത്തിൽ നിന്നു കിട്ടിയ അനുഭവങ്ങൾ കയറിൽ പാമ്പിനെ കണ്ട ആളിൻ്റെ അനുഭവം പോലെ അസത്യമാണ്. ഇവിടുത്തെ അനുഭവങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകി ജീവിക്കുന്നവർക്ക് ഒരിക്കലും ഈ സുതാര്യമായ ആവരണങ്ങൾക്ക് പുറത്തേക്ക് കടന്നു ചെന്ന് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയുവാൻ സാധിക്കില്ല. അതിനുവേണ്ട ധൈര്യമില്ല. ആധ്യാത്മികത ധീരന്മാർക്ക് മാത്രമുള്ളതാണ്. സാഹസികർക്ക് മാത്രം കടന്നു ചെല്ലാവുന്ന മേഖലയാണത്. ഇവിടെ ഹോമിക്കപ്പെടേണ്ടി വരുന്നത് അഹംബോധത്തോടു കൂടിയ ജീവിതത്തെ തന്നെയാണ്. ഹരി ഓം നമഃ ശിവായ.